അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫമാ ലിഐനൈക ഇൻ ഖുൽത ക്ഫുഫാ ഹമതാ വമാ ലിഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹിമി. അയഹ്സബു الصب അന്ന الحب മുൻകതിമു മാ ബൈന മുൻസജിമിൻ മിൻഹു വമുൽതരിമി. ലൗല الهوى ലം തുരിഖ് ദംഅൻ അലാ തലലി വലാ അരിഖ്ത ലിദിക്രിൽ ബാനി വൽഅലമി. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ഉദൂലു الدمع والسقم. വഅസ്ബത الوجد خطي عبرة وضنا مثل البهار على خديك والعنم. ബഹുമാനികളെ, സയ്യിദുന ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അതിശക്തമായ പ്രവാചകാനുരാഗത്തിന്റെ പേരിൽ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ ഒരു പ്രണയിനിയോട് ഉപമിക്കുകയും ആ പ്രണയിനിയോടുള്ള അകൽച്ചയുടെ പേരിൽ, അതല്ലെങ്കിൽ കാണാനോ സംഗമിക്കാനോ പറ്റാത്തതിന്റെ പേരിൽ തന്റെ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന അതിശക്തമായ ആ കൽബിന്റെ ഇഷ്കിനെ കുറിച്ചും അതിന്റെ ആ കത്തിയാളുന്ന ആ അതിശക്തമായ ചൂടിനെ കുറിച്ചും അദ്ദേഹം വിവരിക്കുകയായിരുന്നു. അതിന്റെ അല്പഭാഗമാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർഭാഗം കുറച്ച് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അള്ളാഹു ആ കാരണത്താൽ അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ഇഷ്ടം നമ്മുടെ കൽബിൽ വർദ്ധിപ്പിച്ചു തരട്ടെ, ആമീൻ എന്ന് ഞാൻ സന്ദർഭോചിതമായി ദുആ ചെയ്യുകയാണ്. ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഈ അധിക കവികളും ഒരു അനുരാഗത്തെക്കുറിച്ച് അതല്ലെങ്കിൽ ഒരു പ്രണയിനിയെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതും അതേക്കുറിച്ചൊക്കെ പറയുന്നതുമെന്ന്. അതിന്റെ മറുപടി ഇന്നലെ നാം അല്പം പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി വ്യക്തമാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ സംഗീതം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു പാട്ട് അവതരിപ്പിക്കുന്നതിന് മുമ്പ് അതിനെ പാട്ടിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു സംഗീതം അവിടെ അവതരിപ്പിക്കാറുണ്ട്. ആ സംഗീതം കഴിഞ്ഞതിന് ശേഷമാണ് പാട്ട് ആരംഭിക്കുന്നത്, അല്ലാതെ പാട്ട് തുടങ്ങിയിട്ടല്ല സംഗീതം വരുന്നത്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ മനസ്സിനെ ആ ഭാഗത്തേക്ക് പൂർണ്ണമായി തിരിച്ചതിന് ശേഷം, ഒരാസ്വാദനത്തിന്റെ പാരമ്യതയിൽ എത്തിച്ചതിന് ശേഷം തന്റെ പ്രമേയം അവതരിപ്പിക്കുക എന്ന കാര്യം എന്നതുപോലെ ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പത്ത് ഫസലുകളിലായി വിശദീകരിക്കുന്ന തന്റെ ബുർദ എന്ന മഹത്തായ കവിതയുടെ തുടക്കത്തിൽ തന്റെ ഹൃദയത്തിലുള്ള അതിശക്തമായ കത്തിയാളുന്ന ആ പ്രണയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നത് നോക്കൂ, തന്റെ നഫ്സിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയെ തന്റെ മുന്നിൽ സങ്കല്പിച്ച് ആ വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫമാലി ഐനൈക ഇൻ ഖുൽത ക്ഫുഫാ ഹമത വമാലി ഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹിമി. എന്തു പറ്റി നിനക്ക്?
വമാലി ഐനൈക്, എന്തു പറ്റി നിന്റെ രണ്ട് കണ്ണുകൾക്ക്? ഇൻ ഖുൽതക്ഫുഫാ ഹമത, ആ കണ്ണുകളോട് നീ ഒന്ന് കരയാതിരിക്കൂ, നീ ഒന്ന് സമാധാനിക്കൂ എന്ന് പറയുന്ന സമയത്ത് ഹമത, ആ കണ്ണ് വീണ്ടും അതിശക്തമായ രൂപത്തിൽ അത് കണ്ണുനീർ പൊഴിക്കുകയാണല്ലോ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളോട് സാരല്ല, പോട്ടെ, കരയല്ല എന്ന് പറയുമ്പോ വീണ്ടും തന്റെ മനസ്സിൽ വേദനയും ദുഃഖവും ആലോചനകളും സ്മരണകളും അത് കുമിഞ്ഞുകൂടി വരികയും വീണ്ടും വാവിട്ട് വാവിട്ട് കരയുകയും ചെയ്യുന്നൊരവസ്ഥ അദ്ദേഹം അവിടെ സങ്കല്പിക്കുകയാണ്. വമാലി ഖൽബിക ഇൻ ഖുൽതസ്തഫിഖ് യഹിമി, എന്തു പറ്റി നിന്റെ ഹൃദയത്തിന്? ഇൻ ഖുൽത, ആ ഹൃദയത്തോട് നീ പറയുകയാണെങ്കിൽ ഇസ്തഫിഖ്, നീ ഒന്ന് ഉണരൂ, ഒന്ന് ഉണരൂ ഹൃദയമേ എന്ന് പറയുമ്പോൾ യഹിമി, അത് അതിന്റെ വഴിക്ക് പോവുകയാണല്ലോ. എന്താണ് ഹൃദയം ഉണരാൻ? ഹൃദയം ഉറങ്ങുകയാണോ? ഒരിക്കലുമല്ല. ഹൃദയം അതിന്റെ സാധാരണ മാനുഷികാവസ്ഥയിൽ നിന്ന് മാറി മറ്റേതോ ഒരു അനന്തമായ തീരങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് തന്റെ ഹൃദയത്തിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് തന്റെ കണ്ണുകൾ എപ്പോഴും കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തന്റെ ഹൃദയം എപ്പോഴും ആ പ്രണയച്ചൂടിൽ കത്തിയാളിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തിരിച്ചു വരാൻ ആവശ്യപ്പെടുമ്പോൾ അത് വീണ്ടും വർദ്ധിക്കുകയല്ലാതെ ഒരിക്കലും തന്റെ ഹൃദയം ആ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ലല്ലോ എന്നാണ് മഹാനായ ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള തന്റെ അതിശക്തമായ ആ ഇഷ്ടത്തെക്കുറിച്ചും ഹുബ്ബിനെ കുറിച്ചും താൻ വർണ്ണിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അയഹ്സബു الصب അന്നൽ ഹുബ്ബ മുൻകതിമു മാ ബൈന മുൻസജിമിൻ മിൻഹു വമുൽതരിമി. അദ്ദേഹം തന്നെ സ്വയം സമ്മതിക്കുകയാണ്. എങ്ങനെയാണ് ഈ അതിശക്തമായ ഇഷ്ടത്തെയും സ്നേഹത്തെയും മറച്ചു വെക്കാൻ കഴിയുക? ജനങ്ങളുടെ മുന്നിൽ അത് പ്രകടമാക്കരുത്, ആരും അറിയരുത്, സ്വകാര്യ സ്വത്തായിട്ട് എൻ്റെ പ്രണയിനിയെ ഞാൻ എൻ്റെ കൽബിൽ കൊണ്ടു നടക്കണമെന്നും ആ സ്നേഹം മറ്റാരും അറിയാതെ രഹസ്യമാക്കി സൂക്ഷിക്കണമെന്നും ഞാൻ വിചാരിച്ചിട്ട് എന്താണ് കാര്യം? അത് നടക്കുന്ന കാര്യമാണോ? കാരണം അതിന് വിപരീതമായിട്ടുള്ള അവസ്ഥയാണല്ലോ എൻ്റെ ശരീരത്തിലുള്ളത്. ഒന്നെൻ്റെ കണ്ണ്, മറ്റൊന്നെൻ്റെ ഹൃദയം, രണ്ടും എന്നെ അതിന് അനുവദിക്കുന്നില്ലല്ലോ. അദ്ദേഹം ചോദിക്കുകയാണ് തൻ്റെ സ്വത്വത്തോട്, അയഹ്സബു സബ്ബു, ഒരു സബ്ബ് വിചാരിക്കുകയാണോ? എന്താണ് സബ്ബ്? അൽ കസീറുൽ ഷൗഖ് എന്നാണ് സബ്ബിന്റെ അർത്ഥം. അതായത് അതിശക്തമായ സ്നേഹമുള്ള ഒരു വ്യക്തിക്കാണ് സബ്ബ് എന്ന് പറയുക. സാധാരണ ഒരു സ്നേഹമോ ഇഷ്ടമോ അല്ല, അനിയന്ത്രിതമായ ഇഷ്ടം. അതുകൊണ്ടാണല്ലോ മങ്കൂസ് മൗലിദിൽ സബ്ബുക്കും വല്ലാഹിലം യഖിബ്, അങ്ങയെ ശക്തമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് പറയുന്ന ഒരു വരി കാണാമല്ലോ. അപ്പോൾ സബ്ബ് എന്ന് പറയുന്ന ആ അതിശക്തമായ സ്നേഹമുള്ള മനുഷ്യൻ അവൻ ധരിക്കുകയാണോ, നടക്കുന്ന കാര്യമാണോ അന്നൽ ഹുബ്ബ മുൻകത്തിമു, ഈ സ്നേഹം മറച്ചു വെക്കുമെന്നത്, അത് മറഞ്ഞു പോകുമെന്ന കാര്യം ജനങ്ങളുടെ മുന്നിൽ പ്രകടമാക്കാതെ രഹസ്യമാക്കി വെക്കാമെന്ന് വിചാരിച്ചു പോയോ ഈ സബ്ബ്? ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
സബ്ബ് എന്ന് പറഞ്ഞ വാക്ക് ശക്തമായ സ്നേഹമുള്ള വ്യക്തി എന്നതിന് കൊടുക്കാൻ ഒരു കാരണമുണ്ട്. സബ്ബ എന്ന് പറഞ്ഞാൽ ഒഴിച്ചു, ചൊരിച്ചു, കുത്തിച്ചൊരിച്ചു എന്നൊക്കെയാണ് അർത്ഥം. ശക്തമായ മഴ വർഷിക്കുന്നത് പോലെ നിയന്ത്രിതമല്ലാത്ത രൂപത്തിൽ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഒഴുകി അവസാനം ചോര ചാലിച്ച കണ്ണുനീരുകളായി പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ. എപ്പോഴും മഴ വർഷിക്കുന്നത് പോലെ തന്നെ കണ്ണ് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ സ്നേഹമുള്ള ആളുകൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. ഈ സ്നേഹത്തിന്റെ ഭാഗമാണ് ഈ സങ്കടം, സ്നേഹത്തിന്റെ ഭാഗമാണ് ഈ ദുഃഖം. പരസ്പരം യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ അവിടെ സന്തോഷത്തെക്കാൾ കൂടുതൽ വേദനയാണ് ഉണ്ടാവുക, ദുഃഖമാണ് ഉണ്ടാവുക, കണ്ണുനീരുകളാണ് ഉണ്ടാവുക, വിരഹവേദനയാണ് ഉണ്ടാവുക എന്നതിന് ഏറ്റവും ശക്തമായ തെളിവാണിത്. അയഹ്സബു സ്സബ്ബു അന്നൽ ഹുബ്ബ മുൻകത്തിമു. ഈ സ്നേഹം മറഞ്ഞു പോകുമെന്ന് ആരും അറിയാതെ രഹസ്യമാക്കി വെക്കാമെന്ന് വിചാരിച്ചോ? മാ ബൈന മുൻസജിമിൻ മിൻഹു വ മുൽത്തരിബി. ശക്തമായ കുത്തിയൊലിക്കുന്ന കണ്ണുനീരുകളുടെ ഇടയിലും അതുപോലെ കത്തിയാളുന്ന ഹൃദയത്തിന്റെയും ഇടയിലായിട്ട് എന്ന് പറഞ്ഞാൽ തൻ്റെ കണ്ണുനീർ എപ്പോഴും കണ്ണുനീർ പൊഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൻ്റെ ഹൃദയം ഈ പ്രണയത്തിന്റെ ശൗക്കിന്റെ ചൂടിനാൽ കത്തിയാളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അത് മനുഷ്യരുടെ മുന്നിൽ മറച്ചു വെക്കാൻ കഴിയുക? കാരണം അതിൻ്റെ അടയാളം തൻ്റെ ശരീരത്തിൽ പ്രകടമായി കൊണ്ടിരിക്കുകയാണല്ലോ. ആളുകളുടെ മുന്നിൽ ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയാത്ത രൂപത്തിലാണല്ലോ ആ സ്നേഹമുള്ളത്. കാരണം കരയുമ്പോൾ കണ്ണുനീർ അത് പ്രകടമായി ഒലിച്ചിറങ്ങുന്നത് ജനങ്ങൾ കാണും. അതിൻ്റെ അടുത്തൊരു ബൈത്തിൽ അത് വ്യക്തമായി പറയുന്നുമുണ്ട്. മാത്രമല്ല, ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ആലോചനയും ആ സങ്കടവും വേദനയും എല്ലാം ചാലിച്ചെടുത്ത പ്രത്യേകമായൊരു വികാരം, ആ വികാരം കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഒരിക്കലും തൻ്റെ ആ പ്രണയത്തെക്കുറിച്ചോ തൻ്റെ ആ ഇഷ്ടത്തെക്കുറിച്ചോ രഹസ്യമാക്കി വെക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമാണോ? ഒരിക്കലും അത് സംഭവിക്കില്ലല്ലോ എന്ന് താൻ തന്നെ നഫ്സിനോട് ചോദിക്കുകയാണ്. ഇവിടെ കണ്ണിനെയും കൽബിനെയും പറയാനുള്ള കാരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ കവികളൊക്കെ ഈ ഇഷ്ടത്തെ കണ്ണിലേക്ക് ചേർക്കും. കാരണം കണ്ണുകൊണ്ട് നോക്കിയിട്ടുണ്ടാകുന്ന ആ ദർശന സുഖം അത് മനുഷ്യന്റെ സ്നേഹം വർദ്ധിക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ടാണ് ചില ദർശനങ്ങളെയൊക്കെ വിശുദ്ധ ഇസ്ലാം കർശനമായി വിലക്കാനുള്ള കാരണം. കാണാൻ പാടില്ലാത്തതിനെ കാണരുത് എന്ന് പറഞ്ഞതിന്റെ കാരണം ആ കാണുക എന്ന കണ്ണിലൂടെയാണ് ഇഷ്ടം മനസ്സിലേക്ക് കടക്കുക. മറ്റൊന്ന് ഹൃദയമാണ്. ഹൃദയം എന്ന് പറയുമ്പോൾ കേൾക്കുക, ശ്രവണ സുഖമാണ്. കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന സുഖം എത്തുന്നത് മനസ്സിലേക്കാണ്. അങ്ങനെ മനസ്സിൽ അത് സ്നേഹമായി ഉടലെടുക്കുകയാണ്. കാണുന്ന ദർശനത്തിലൂടെയും കേൾക്കുന്ന ശ്രവണത്തിലൂടെയും ഉണ്ടാകുന്ന ആ ഒരു പ്രത്യേകമായ അനുഭവം, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് രണ്ടിലേക്കും സൂചിപ്പിക്കാനാണ് മാബൈന മുൻസജിമിൻ മിൻഹു വ മുൽത്തരിമി, തൻ്റെ ആ സ്നേഹത്തെ ഹൃദയത്തിലേക്കും കണ്ണിലേക്കും ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചേർത്തു പറഞ്ഞിരിക്കുന്നത്. ലൗലൽ ഹവാലം തുരിഖ് ദംഅൻ അലാ തലലി വലാ അരിഖ്ത ലിദിക്രിൽ ബാനി വൽ അലമി.
അദ്ദേഹം തന്റെ സ്വന്തത്തോട് വീണ്ടും ചോദിക്കുകയാണ്, ഈ സ്നേഹത്തെ എങ്ങനെ മറച്ചു വെക്കാൻ കഴിയും? ആ സ്നേഹമില്ലായിരുന്നുവെങ്കിൽ നിന്റെ ശരീരത്തിലുള്ള ഈ മാറ്റങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ജനങ്ങൾ കാണത്തക്ക രൂപത്തിൽ നിന്റെ മനസ്സിലുള്ള ശക്തമായ പ്രേമം ആളുകൾ അറിയത്തക്ക രൂപത്തിൽ പ്രകടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നിന്റെ ഈ പ്രേമം കൊണ്ടല്ലേ. അതിന് അദ്ദേഹം ഉപയോഗിച്ച പദം നോക്കൂ, ലൗലൽ ഹവ. ഹവ എന്ന് പറഞ്ഞാൽ തന്നെ അതിശക്തമായ ഇഷ്ടമാണ്, അനുരാഗമാണ്. ആ അനുരാഗം നിന്റെ മനസ്സിൽ ഇല്ലായിരുന്നുവെങ്കിൽ ലം തുരിഖ് ദംഅൻ, നിന്റെ കണ്ണുകൾ കണ്ണുനീരിനെ കുത്തിയൊലിപ്പിക്കുമായിരുന്നില്ലല്ലോ, ചിന്തിക്കളയുമായിരുന്നില്ലല്ലോ. അറാഖ യുരീഖു, നമ്മൾ വെള്ളം ചിന്തുന്നത് പോലെ, ഒഴിച്ചു കളയുന്നത് പോലെ കണ്ണിൽ നിന്ന് വെള്ളം ചിന്തി ഒലിച്ചു വരികയാ. ലൗലൽ ഹവാലം തുരിഖ് ദംഅൻ അലാ തലലിൻ, തലലിന്റെ പേരിൽ, തലലിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ കവിതകളിലൊക്കെ കാണുന്നൊരു, അറബി കവിതകളിൽ കാണുന്നൊരു പ്രയോഗമാണ് തലൽ. തലൽ എന്ന് പറഞ്ഞാൽ കുറ്റിച്ചുമരുകൾ എന്നാണ് അതിന്റെ അർത്ഥം. കുറ്റിച്ചുമരുകൾ എന്ന് പറഞ്ഞാൽ തൻ്റെ മെഹ്ബൂബുമായി താൻ മുമ്പ് വസിച്ചിരുന്ന ആ ഭവനം, ആ വീട്, ആ വീട് ഒരു കാലത്തുള്ള തൻ്റെ പഴയകാല പ്രണയത്തെ ഓർക്കുന്ന അതിൻ്റെ അവശിഷ്ടങ്ങളായി മാറിയിരിക്കുകയാണ്, അതിൻ്റെ തിരുശേഷിപ്പുകളായി മാറിയിരിക്കുകയാണ്. ആ വീട് തകർന്നു, അവരോടുള്ള പ്രണയത്തിന്റെ കാലഘട്ടം ഒരുപാട് അകന്നു, ഇപ്പൊ താൻ തനിച്ചായി, ഒറ്റപ്പെട്ടുപോയി, ഞാനിപ്പോൾ സങ്കടത്തിലായി, ഞാനിപ്പോൾ അതീവ ദുഃഖത്തിന്റെ കടലിൽ മുങ്ങിക്കുളിച്ചു കൊണ്ടിരിക്കുന്നവനായി. അപ്പോൾ ഞാനിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് എൻ്റെ മെഹ്ബൂബിനോടുണ്ടായിരുന്ന ആ ഇഷ്ടത്തിന്റെ അടയാളമായി ഇന്ന് ശേഷിക്കുന്ന ആ കുറ്റിച്ചുമരുകൾ, ആ വീടിന്റെ തകർച്ചയ്ക്ക് ശേഷം മഴ വർഷിച്ച് അതെല്ലാം ഒഴുകി ഇല്ലാതെയായി പോയതിന് ശേഷം അവശേഷിക്കുന്ന ആ ചെറിയ ചുമരിന്റെ അവശിഷ്ടങ്ങൾ, അത് കാണുമ്പോൾ വീണ്ടും എൻ്റെ കരച്ചിൽ വർദ്ധിക്കുകയാണ്. ആ കരച്ചിൽ വരാൻ സ്നേഹമില്ലാത്തവൻ എങ്ങനെ കഴിയും? ലൗലൽ ഹവാലം തുരിഖ് ദംഅൻ അലാ ത്വലലി, ഈ കുറ്റിച്ചുമരുകൾ കാണുമ്പോൾ എങ്ങനെയാണ് വീണ്ടും നിനക്ക് കരച്ചിൽ വരുന്നത്? അതായത് ഇന്നലെ പറഞ്ഞല്ലോ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിന്റെയും കൂടെ താൻ താമസിച്ചിരുന്നതായി താൻ സങ്കല്പിക്കുകയാണ്. എന്നിട്ട് അവരോടിപ്പോൾ താൻ അകന്ന് അങ്ങകലെ മിസ്റിൽ താൻ തരിച്ചു കഴിയുന്നത് പോലെ തോന്നുകയാണ്. ആ വിരഹവേദന സഹിക്കാനാവാതെ അദ്ദേഹം തന്റെ ദുഃഖത്തെ കവിതാ രൂപത്തിൽ ജനങ്ങളുടെ മുന്നിൽ ആവിഷ്കരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം പറയുകയാ, വലാ അരിഖ്ത, ഒരിക്കലും നീ ഉറക്കൊഴിയുമായിരുന്നില്ലല്ലോ. ഇങ്ങനെ കരഞ്ഞ് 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 നടന്ന് ഒരു ഏകാന്ത പതികനെ പോലെ നീ ഒരു ഭ്രാന്തനെ പോലെയായി മാറുമായിരുന്നില്ലല്ലോ. വല അരിഖ്ത, നീ ഒരിക്കലും ഉറക്കില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമായിരുന്നില്ലല്ലോ. ലിദിക്രിൽ ബാനി വൽ അലമി, ബാനിനെയും അലമിനെയും ഓർത്തതിനു വേണ്ടി. ആരാണ് ഈ ബാൻ? ബാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൃക്ഷമാണ്. അറേബ്യൻ മരുമണ്ണിലൊക്കെ തഴച്ചു വളരുന്ന ഒരു വൃക്ഷം. ആ വൃക്ഷത്തിന്റെ സ്വഭാവം എന്തെന്ന് വെച്ചാൽ അതിലെ പുഷ്പങ്ങൾക്കും അതിലെ ഫലങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക സുഗന്ധമാണ്. മാത്രമല്ല ആ വൃക്ഷത്തിൽ നിന്ന് ഒരു പ്രത്യേക സുഗന്ധമുള്ള എണ്ണയും ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്. അതിനോടാണ് അദ്ദേഹം തൻ്റെ ഈ സ്നേഹത്തെ ഉപമിക്കുന്നത്. അതിനെയാണ് താൻ ഓർക്കുന്നത്, ആ ബാനിനെ ഓർത്തതിന് വേണ്ടി.
തന്റെ പ്രണയിനി താമസിച്ചെടുത്ത് ഈ ഉയർന്നു നിന്നിരുന്ന ബാൻ വൃക്ഷത്തെ ഓർക്കുകയാണ് അദ്ദേഹം. അലം എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. വരകൾ, കുറികൾ, അടയാളങ്ങൾ എന്നർത്ഥമുണ്ട്, പതാക എന്നർത്ഥമുണ്ട്, മലകൾ എന്നർത്ഥമുണ്ട് അലമിന്. ഇവിടെ നമ്മുടെ കവിതയോട് യോജിക്കുന്ന ഏതർത്ഥവും വെക്കാവുന്നതാണ്. കുന്നുകളുടെ മുകളിൽ നിന്ന് ഇരുട്ടുള്ള സമയത്ത് അതാ തിളങ്ങുന്ന മിന്നൽ പിണറുകൾ വന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇവിടെയും മലകൾ എന്ന് വെക്കൽ തന്നെയാണ് നല്ലത്. മദീനയുടെ പരിസരത്തുള്ള കുന്നിൻ മുകളിൽ നിന്ന് വന്ന മിന്നൽ പിണറുകൾ, ആ കുന്നുകളെ ഓർത്തതിന്റെ പേരിലും അവിടങ്ങളിലുള്ള ബാൻ മരത്തെ ഓർത്തതിന്റെ പേരിലും നീ ഇങ്ങനെ ഉറക്കൊഴിഞ്ഞിരിക്കുമായിരുന്നില്ലല്ലോ. നീ രാത്രി എന്താ നിനക്ക് ഉറങ്ങാൻ കഴിയാത്തത്? എല്ലാ സമയങ്ങളിലും എന്തുകൊണ്ടാണ് നീ കരഞ്ഞു നടക്കുന്നത്? അതാ സ്നേഹം നിന്റെ മനസ്സിൽ അത് ശക്തമായി രൂഢമൂലമായി സ്ഥാനം പിടിച്ചത് കൊണ്ടല്ലേ? അത് നിഷേധിക്കാൻ എങ്ങനെയാണ് കഴിയുക? അത് ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ മറച്ചു വെക്കാൻ സാധിക്കും നിനക്ക് എന്ന് അദ്ദേഹത്തോട് താൻ ചോദിക്കുകയാ. فكيف تنكر حبا بعدما شهدت به عليك عدول الدمع والسقم. കണ്ടോ, വീണ്ടും അദ്ദേഹം തന്റെ നഫ്സിലേക്ക് മടങ്ങുകയാണ്. എങ്ങനെ കഴിയും നിനക്ക് ഈ സ്നേഹത്തെ നിഷേധിക്കാൻ? ഈ സ്നേഹത്തെ മറച്ചു വെക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കും? ഫകൈഫ തുൻകിറു, എങ്ങനെയാണ് നീ നിഷേധിക്കുക? ഹുബ്ബൻ, ഒരു ശക്തമായ പ്രണയത്തെ, ഒരു പ്രേമത്തെ, ബഅദമാ ഷഹിദത്, സാക്ഷി നിന്നതിന് ശേഷം, ബിഹി, ആ സ്നേഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും, അലൈക, നിനക്ക് പ്രതികൂലമായിട്ട്, ഉദൂലുദ്ദംഇ വസ്സഖമി, നീ മറച്ചു വെക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനെ മറക്കരുത് എന്ന രൂപത്തിൽ നിനക്കെതിരെ സാക്ഷി നിൽക്കുക എന്നർത്ഥം. പ്രതികൂലമായിട്ടെന്ന് പറഞ്ഞാൽ നീ മറക്കാൻ വിചാരിച്ചാലും മറക്കാൻ കഴിയാത്ത രൂപത്തിൽ, ജനങ്ങളുടെ മുന്നിൽ പൂഴ്ത്തി വെക്കാൻ കഴിയാത്ത രൂപത്തിൽ പ്രകടമാക്കുന്ന രണ്ട് സാക്ഷികൾ നിന്റെ കൂടെ തന്നെ എപ്പോഴും സന്തത സഹചാരികളായിട്ടുണ്ടല്ലോ. ആ സാക്ഷികളുള്ള സ്ഥിതിക്ക് ഈ സ്നേഹത്തെ എങ്ങനെ മറച്ചു വെക്കാനും എങ്ങനെ നിഷേധിക്കാനും കഴിയും? നിന്റെ മെഹബൂബിനോട് നിനക്ക് സ്നേഹമില്ല, എനിക്ക് അങ്ങനത്തെ സ്നേഹമൊന്നുമില്ല, ഇനി അതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട, അല്ലെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങൾ എന്നോട് അസൂയ വെക്കണ്ട, ഞാൻ മാത്രം സ്നേഹിക്കുന്ന, അതല്ലെങ്കിൽ എല്ലാവരെക്കാളും ഞാൻ സ്നേഹിക്കുന്നു എന്ന് എന്ന് എൻ്റെ മനസ്സ് അവകാശപ്പെടുന്ന എൻ്റെ ഏറ്റവും സുന്ദരിയായ ആ മെഹബൂബത്ത്, എൻ്റെ ആ പ്രണയിനിയായ എൻ്റെ ആ കാമുകി, അതിനോടുള്ള എൻ്റെ ശക്തമായ ആ സ്നേഹം, ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, അതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ കൊടുവാളെടുക്കാൻ വരണ്ട എന്ന് ജനങ്ങളോട് എങ്ങനെ നിനക്ക് പറയാൻ കഴിയും ശരീരമേ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. നിന്റെ സ്നേഹം പുറത്തായി കഴിഞ്ഞു, അത് ജനങ്ങൾ അറിഞ്ഞു, അത് അങ്ങാടിയിൽ പാട്ടായി കഴിഞ്ഞു, അത് ലോകം മുഴുവനും ചർച്ച ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ലോകം മുഴുവനും ബുർദ ആലപിച്ചുകൊണ്ടിരിക്കുക. ബൂസ്വീരി ഇമാമിന് തന്റെ മെഹബൂബിനോടുള്ള അതിശക്തമായ ആ സ്നേഹം അത് ജനങ്ങൾ ഇങ്ങനെ ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെ നിഷേധിക്കാൻ കഴിയും നിനക്ക്? ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി, ആ സ്നേഹത്തെക്കുറിച്ച് സാക്ഷി നിന്ന് കഴിഞ്ഞു. അലൈക, നിന്റെ നിനക്ക് പ്രതികൂലമായിട്ട് മറച്ചു വെക്കാൻ കഴിയില്ല എന്ന നിലക്ക് ദംഇന്റെ സാക്ഷികളും സഖമിന്റെ സാക്ഷികളും. ദംഇ എന്ന് പറഞ്ഞാൽ കണ്ണുനീരുകളാണ്, സഖമ് എന്ന് പറഞ്ഞാൽ രോഗമാണ്. സ്നേഹം വർദ്ധിക്കുമ്പോൾ, ഇഷ്ടം കൂടുമ്പോൾ ഉണ്ടാകുന്ന രണ്ടവസ്ഥകളാണ്. ഒന്ന് ദംഇ, കണ്ണുനീരുകൾ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് അവന്റെ ഹൃദയം കിടുകിടാ വിറക്കും, അവന്റെ ശരീരങ്ങൾ രോമാഞ്ചപുളകിതമാകും, അവന്റെ കണ്ണുനീർ അറിയാതെ പുറത്തേക്ക് നിർഗമിച്ചു കൊണ്ടിരിക്കും. അതിന്റെ ഭാഗം തന്നെയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശക്തമായ ഇഷ്ടവും. ആ ഇഷ്ടം വരുമ്പോൾ കരഞ്ഞു പോകും മനുഷ്യൻ, അവന് സഖമ് ബാധിക്കും, അവൻ രോഗിയായി മാറും. എന്തുകൊണ്ടെന്നാൽ കണ്ണുനീർ കൂടുതൽ ഒലിച്ചാൽ അത് അവന്റെ ഹൃദയത്തെ ബാധിക്കും. ഹൃദയത്തിൽ കൂടുതൽ ചിന്ത വന്നാൽ അത് ഭക്ഷണപാനീയങ്ങൾ വെടിയാൻ കാരണമാകും. അങ്ങനെ തന്റെ മെഹ്ബൂബിനെ മാത്രം ആലോചിച്ച് ഇഷ്ടപ്പെട്ട് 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 നേരത്തിന് ഭക്ഷണം കഴിക്കാതെയായി, നേരത്തിന് വെള്ളം കുടിക്കാതെയായി, മരുന്ന് കഴിക്കാതെയായി, ശരീരം ക്ഷീണിച്ചു, അവശത ബാധിച്ചു. അങ്ങനെ ഏതോ ഒരു മായാലോകത്തിന്റെ ശാദ്വല തീരങ്ങളിലൂടെ താൻ അറിയാതെ എങ്ങോട്ടോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങൾ ഇവിടെ വർണ്ണിക്കുകയാണ്. കണ്ണുനീരിന്റെ സാക്ഷികൾ, അതുപോലെ രോഗത്തിന്റെ സാക്ഷി സാക്ഷികളും. സാക്ഷികൾ എന്നല്ലല്ലോ പറയേണ്ടത്, രണ്ടു സാക്ഷികൾ എന്നല്ലേ പറയേണ്ടത്. അതിലൈ അദ്ദമഇ വസ്സഖമി എന്നല്ലേ, സഖമിന്റെയും ദമ്മിന്റെയും രണ്ട് സാക്ഷികൾ എന്നാണല്ലോ പറയേണ്ടത്. രണ്ടെന്ന് പറയാതെ ഉദൂൽ ബഹുവചനം പറഞ്ഞു. അപ്പോൾ ഇത് ഒന്ന് രണ്ടു സാക്ഷികളല്ല, കേവലം രണ്ടാളുകളല്ല സാക്ഷി നിൽക്കുന്നത്, ഒരായിരം സാക്ഷികളാണ്. കാരണം കണ്ണുനീർ ഒരു തുള്ളി മാത്രമല്ല പുറത്തേക്ക് നിർഗമിച്ചിട്ടുള്ളത്. രോഗം എപ്പോഴോ ഒരു ക്ഷീണം വന്നതല്ല, എപ്പോഴും തന്റെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടേയിരിക്കുക, എപ്പോഴും തന്റെ ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ചു കൊണ്ടിരിക്കുക. ആ കാരണത്താൽ ഒരുപാട് സാക്ഷികൾ തനിക്കെതിരെ സാക്ഷി നിൽക്കുന്നത് പോലെ. അതുകൊണ്ട് ഒരിക്കലും നിനക്ക് ഈ സ്നേഹത്തെക്കുറിച്ച് മറച്ചു വെക്കാൻ കഴിയില്ലട്ടോ. അതിന്റെ പ്രകടമായ രൂപം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ബൈത്ത് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. وأثبت الوجد خطي عبرة وضنا مثل البهار على خديك والعنم. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ നഫ്സിനോട് പറയുകയാണ്, എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? കാരണം അതിശക്തമായ സ്നേഹം അതിന്റെ അടയാളങ്ങൾ ശരീരത്തിൽ പ്രകടമാക്കി കഴിഞ്ഞിരിക്കുന്നല്ലോ. ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രൂപത്തിൽ നിന്റെ ശരീരത്തിൽ തന്നെ അതിന് തെളിവ് വന്നല്ലോ. നേരത്തെ സാക്ഷി നിന്ന കഥയെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ ശരീരത്തിലുള്ള അടയാളങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ സമർത്ഥിക്കുകയാണ്. വാസ്ബത്തൽ വജ്ദു, വജ്ദ് സ്ഥിരപ്പെടുത്തി കഴിഞ്ഞല്ലോ. വജ്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം കാരണമായിട്ടുണ്ടാകുന്ന ശക്തമായ വേദന, മനസ്സിന്റെ ദുഃഖം, ആ പ്രണയത്തിന്റെ പേരിലുണ്ടാകുന്ന മനോവേദന, തന്റെ മഹ്ബൂബിനോട് അകന്നതിന്റെ പേരിൽ, ഒരു നിമിഷം പോലും സംഗമിച്ച് താമസിക്കാൻ കഴിയാത്തതിന്റെ പേരിലുണ്ടാകുന്ന അടക്കാനാവാത്ത മനസ്സ് നൊന്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഒരു വേദനയുണ്ട്. ആ വേദനയുടെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മഹാനായ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി താൻ തന്നെ സമർത്ഥിക്കുകയാണ്, ആ വജ്ദ് സ്ഥിരപ്പെടുത്തി കഴിഞ്ഞല്ലോ. ഖത്തൈ വലന, അബ്റത്തിന്റെയും ലനയുടെയും രണ്ട് അടയാളങ്ങൾ, രണ്ട് വരകൾ ശരീരത്തിൽ രൂപപ്പെടുത്തി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എങ്ങനെ മറച്ചു വെക്കാനാ? ഏതായാലും പരസ്യമായില്ലേ, ഇനി ജനങ്ങൾ അങ്ങോട്ട് അറിയട്ടെ എന്റെ ഹബീബിനോട് എനിക്ക് അതിശക്തമായ സ്നേഹമുണ്ടെന്ന്. അബ്റത്ത് എന്ന് പറഞ്ഞാൽ കണ്ണുനീരാണ്. കണ്ണുനീരിന്റെ വര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ, അള്ളാഹുവോടുള്ള ഭയത്തിന്റെ പേരിൽ കരഞ്ഞ് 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 തന്റെ കവിൾത്തടങ്ങളിലൂടെ ആഴത്തിലുള്ള രണ്ട് ചാലുകൾ രൂപപ്പെട്ടിരുന്നു എന്ന്. മാഷാ അള്ളാഹ്, കണ്ടോ നിങ്ങൾ, സ്നേഹത്തിന്റെ പേരിൽ ഇമാം ബൂസിരിയുടെ കവിൾത്തടത്തിൽ വരകൾ രൂപപ്പെട്ടു എന്ന് അദ്ദേഹം തന്നെ സമർത്ഥിക്കുകയാണ്. വലന, മറ്റൊന്ന് ലനയുടെ വരയാണ്. ലന എന്ന് പറഞ്ഞാൽ അത് മെലിച്ചിൽ എന്നാണ്. ശരീരത്തിന്റെ ബലഹീനതയും ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ വെറും മെഹബൂബിനെ കുറിച്ചുള്ള ആലോചനയിൽ ഇങ്ങനെ ഒരു അലസനായി ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം ശരീരം ക്ഷയിച്ച് ക്ഷീണിച്ച് മെലിഞ്ഞുപോയി. അദ്ദേഹം ആ ഒരു അവസ്ഥയെ ഇങ്ങനെ ആവിഷ്കരിക്കുകയാണ്, ചിത്രീകരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ലന എന്ന് പറയുന്ന ഒരു അടയാളവും കണ്ണുനീർ ഒലിച്ചിട്ടുള്ള അടയാളവും നിന്റെ ശരീരത്തിൽ സ്ഥിരപ്പെട്ട സ്ഥിതിക്ക് എങ്ങനെയാണ് അതിനെ നിഷേധിക്കാൻ കഴിയുക? ഏതുപോലെ മിസ്ലൽ ബഹാരി, ബഹാറ് പോലെ. ബഹാർ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള ഒരു പനിനീർ പുഷ്പത്തിനാണ് ബഹാർ എന്ന് പറയുക. മഞ്ഞ നിറത്തിലുള്ള പനിനീർ എന്ന് പറയാൻ കാരണം എന്താണ്? മഞ്ഞ നിറമാകും മനുഷ്യൻ മെലിഞ്ഞു പോയാൽ അവന്റെ ശരീരത്തിലുള്ള രക്തവർണ്ണവും അതിന്റെ പുഷ്ടിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഒരു മഞ്ഞളിപ്പ് ബാധിക്കും ശരീരത്തിന്. അതിനെ സൂചിപ്പിക്കാനാണ് അദ്ദേഹം മഞ്ഞ നിറത്തിലുള്ള പനിനീര് പോലെ. അലാ ഖദ്ദൈക, നിന്റെ കവിൾത്തടത്തിൽ, രണ്ട് കവിൾത്തടങ്ങളിലും അങ്ങനെയുള്ള ഒരു വര വന്നല്ലോ. മഞ്ഞ വര എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള ആ രക്തത്തിന്റെ ആ സാന്നിധ്യം, അതല്ലെങ്കിൽ പുഷ്ടിയുടെ സാന്നിധ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ട് രണ്ട് വരകൾ വന്നല്ലോ. വൽ അനമി, മറ്റൊന്ന് അനമ് പോലെ. അനമ് എന്ന് പറഞ്ഞ രണ്ടർത്ഥമുണ്ട്. ഒന്ന് വെള്ളത്തിലൊക്കെ ഉണ്ടാകുന്ന വളരെ നേർത്തതും നീണ്ടതുമായ ചുവന്ന നിറത്തിലുള്ള ഒരു പുഴുവിനാണ് അനമ് എന്ന് പറയുക. അതല്ലെങ്കിൽ ഒരു വളരെ നേർത്തതും വളരെ മൃദുലവുമായതായ ചുവന്ന തണ്ടുകളുള്ള ഒരു ചെടിക്കാണ് അനമെന്ന് പറയുക. എന്തായാലും ചുവന്ന് നേർത്ത നീണ്ട ഒരു വസ്തു, ആ വസ്തുവിനെ പോലെ നിന്റെ ശരീരം അതാകെ പിന്നെ മെലിഞ്ഞു പോവുകയും നിന്റെ കവിൾത്തടങ്ങളിൽ അത് അടയാളം വീഴ്ത്തുകയും ചെയ്തതുകൊണ്ട് ജനങ്ങൾക്കെല്ലാവർക്കും അറിയത്തക്ക രൂപത്തിലുള്ള പ്രകടമായ അടയാളങ്ങൾ ശരീരത്തിൽ വന്നുപോയല്ലോ. ഇനി എങ്ങനെയാണ് നിനക്ക് നിന്റെ സ്നേഹത്തെ മറച്ചു വെക്കാൻ കഴിയുക? അതേതായാലും ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള തന്റെ ആ പരമമായ അനുരാഗത്തെക്കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ സമർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് തൽക്കാലം നമുക്കിവിടെ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും അല്പാൽപമായി നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.